Kavitha Gold and Diamonds. Choose your special.
Pattambi Perumudiyoor government oriental higher secondary സ്കൂളിലെ പി ടി എ ഉൾപ്പെടെയുള്ളവരുടെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായാണ് പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാതയ്ക്ക് അനുമതി ലഭിച്ചതെന്ന് സ്കൂൾ പി ടി എ. ഇതിന് സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതായും ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറെക്കാലമായി പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത വേണമെന്ന ആവശ്യം ഉയർന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഇതുമായി ബന്ധപ്പെട്ട് പെരുമുടിയൂർ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എയുടെ നേതൃത്വത്തിൽ സ്കൂൾ അധികൃതർ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് വീണ്ടും നിവേദനം നൽകിയത്. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ റെയിൽ മുറിച്ചു കടക്കുന്നതിനിടെ സ്കൂളിലെ വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരിക്കുവാനും ഇടയായി. ഇതേ തുടർന്ന് പിന്നീട് മുഖ്യമന്ത്രിക്കും നിവേദനം നൽകി. നവകേരള സദസ്സിലും പരാതി നൽകിയിരുന്നു. ഇതിനിടെയാണ് നിലവിലെ വഴി റെയിൽവേ അടച്ചത്. തുടർന്ന് സ്കൂളിൽ സർവകക്ഷി യോഗം വിളിക്കുകയും റെയിൽവേ അധികൃതരെ നേരിട്ട് കാണുകയും ചെയ്തു. തുടർന്ന് M P, M L A, metro man E Sreedharan ഉൾപ്പെടെയുള്ളവരെയും കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. തുടർന്നുണ്ടായ ഇടപെടലുകളാണ് അടിപ്പാത നിർമ്മാണത്തിലേക്ക് റെയിൽവേയുടെ ഭാഗത്തുനിന്നും അനുകൂലമായ വിധി ഉണ്ടാവാൻ ഇടയാക്കിയതെന്നും പി ടി എ പ്രസിഡന്റ് സുകുമാരൻ പറഞ്ഞു.
ഓറിയന്റൽ ഹൈസ്കൂളിലെ കുട്ടികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അടിപ്പാത അല്ലെങ്കിൽ മേൽപ്പാലം വേണം എന്നുള്ള പരാതി പി ടി എ പ്രസിഡന്റ് ആയതിനു ശേഷം കൊടുത്ത് അതിൻ്റെ നിരവധി അന്വേഷണവും കാര്യങ്ങളും റെയിൽവേ പൊതുമരാമത്ത് വകുപ്പ്, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നടത്തി അതിൻ്റെ റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തു. അതിൻ്റെ ഭാഗമായി കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും റെയിൽവേ ഡിവിഷൻ മാനേജർക്കും ജനറൽ മാനേജർക്കും തുടങ്ങി റെയിൽവേയുടെ വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പി ടി എ പ്രസിഡന്റ് നിലയ്ക്ക് പര നിവേദനം നൽകി. അതിന് ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് രണ്ടാം തീയതി നമ്മുടെ വിദ്യാലയത്തിലൊരു കുട്ടി മരണപ്പെട്ടതിൻ്റെ ഭാഗമായി റെയിൽവേ അടിപ്പാത പ്രശ്നം അതിരൂക്ഷമായൊരു യാത്രാ പ്രശ്നമായിട്ട് കാണുകയും അതിൻ്റെ ഭാഗമായി ഒന്നും കൂടി ബന്ധപ്പെട്ട ആളുകളെ കണ്ട് നിവേദനം നൽകി പ്രവർത്തനമൊന്ന് സ്പീഡപ്പാക്കി. അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് റെയിൽവേ റെയിൽവേ മുറിച്ച് കടന്നുള്ള യാത്ര അവസാനിപ്പിക്കാൻ വേണ്ടി നിലവിലുള്ള സ്റ്റെപ്പുകൾ മാന്തി ആ വഴി ബ്ലോക്ക് ചെയ്തു. ആ സമയത്ത് സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി അതിൻ്റെ തലത്തിൽ ഒരു സംഘം പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഓഫീസിൽ പോയി അത് കഴിഞ്ഞ് നിരവധി തവണ പി ടി എ പ്രസിഡന്റ് നിലയ്ക്ക് ഞാനും വൈസ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി, സ്കൂളിലെ പഴയ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന അധ്യാപകൻ സുധീഷ് മാഷ്, അരുൺ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയായ അരുൺ തുടങ്ങിയ ഞങ്ങൾ നാല് പേരും നിരന്തരം റെയിൽവേ ഡിവിഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി.
ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേയുടെ അനുമതി ലഭിച്ച വിവരം സ്കൂൾ അധികൃതരെ അറിയിക്കുന്നത്. തുടർന്ന് ഡി ആർ എം ഓഫീസിൽ ചെന്ന് കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചതായും ഇവർ സൂചിപ്പിച്ചു. മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കി അടിപ്പാത നിർമ്മാണം ഉടൻ തുടങ്ങുമെന്നും അറിയിച്ചിട്ടുണ്ടെന്ന് ഇവർ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ പി ടി എ പ്രസിഡന്റ് K സുകുമാറിന് പുറമെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് പി അരുണും പങ്കെടുത്തു.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള രേഖകൾ സ്കൂളിന്റെ പക്കലുണ്ട്. ഈ അടിപ്പാതയ്ക്കും അല്ലെങ്കിൽ കുട്ടികളുടെ സുരക്ഷിതമായ യാത്രയ്ക്കുള്ള പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള നിവേദനങ്ങളുടെ കോപ്പികൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ളത് തന്നെ സ്കൂളിൽ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ ഇത് വളരെ ഒരു കാര്യം ഗൗരവത്തോടു കൂടി കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാർച്ച് മാസത്തിലൊരു കുട്ടി ട്രെയിൻ തട്ടി മരണപ്പെട്ടപ്പോഴാണ് ഇത് വലിയൊരു വിഷയമായി ഞങ്ങളത് ഉൾക്കൊള്ളുന്നതും ഇതിനെങ്ങനെയെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം എന്ന നിലയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടത്. അതിന്റെ ഫലമായിട്ട് മാർച്ച് മാസം പതിനാറാം തീയതി പതിനാലാം തീയതി സർവകക്ഷി അല്ല കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിൽ ഞങ്ങൾ ഡി ആർ എം സാറിന്റെ ഓഫീസിൽ പോയി കാണുകയും അദ്ദേഹത്തിനോട് ഈ കാര്യം ബോധിപ്പിക്കുകയും അദ്ദേഹം അത് അനുഭാവപൂർവ്വം പരിഗ പരിഗണിക്കാം, അതിന് പരിഹാരം കണ്ടെത്താമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അദ്ദേഹത്തിനോടൊരു കാര്യം അന്ന് ആവശ്യപ്പെട്ടത് അടിയന്തരമായിട്ടൊരു വിസിലിംഗ് സോൺ ഉണ്ടാക്കി തന്നാൽ അറ്റ്ലീസ്റ്റ് കുട്ടികൾ റോഡ് റെയിൽ ക്രോസ് ചെയ്യുന്ന ഭാഗത്തിന്റെ രണ്ട് വശത്തെ കൂടിയും ട്രെയിനുകൾ വരുമ്പോൾ അവർ വിസിൽ അടിക്കണം എന്നുള്ള നിർബന്ധം ഉണ്ടാവുകയും വിസിലടിക്കുകയും ചെയ്യുമ്പോൾ അതൊരു മുൻ എന്താ പറയുക ഒരു വാർണിംഗ് പോലെ മാറും എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അത് വളരെ നല്ല രീതിയിൽ എടുത്ത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവിടെ വിസിലിംഗ് സോൺ സ്ഥാപിക്കുകയാണ് ചെയ്തത്. പിന്നീട് നമ്മൾ നിരവധി തവണ ഫോളോ അപ്പുകൾ റെയിൽവേയായിട്ടും നടത്തിയിരുന്നു, സംസ്ഥാന സർക്കാരായിട്ടും എം പിയുമായിട്ടും എല്ലാം നമ്മൾ ഫോളോ അപ്പുകളും നിവേദനങ്ങളും നടത്തി വരുമ്പോഴാണ് ഈ വർഷം ഫെബ്രുവരി മാസത്തിൽ ജനുവരി മാസത്തിൽ ഇപ്പോൾ കുട്ടികൾ റെയിൽ മുറിച്ച് കടക്കുന്ന വഴിയടക്കം പൊളിച്ചു മാറ്റുന്ന ഒരു നടപടി ഉണ്ടായി.